ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മർക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ രണ്ട് അത്ഭുത പ്രവർത്തികളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന്, പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീ യേശുവിൻ്റെ പിന്നിലൂടെ വന്ന് വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ട് സൗഖ്യം പ്രാപിക്കുന്നവളായി മാറുന്നു. നമുക്ക് കാണാൻ സാധിക്കും. പന്ത്രണ്ട് വർഷം രക്തസ്രാവം ഉണ്ടായിരുന്ന സ്ത്രീ. രണ്ടാമത്തെ അത്ഭുതം കാണുന്നത്, പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ഈശോ കൈക്ക് പിടിച്ച് അവളെ മരണത്തിൽ നിന്നും ജീവനിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നു. ഇതാണ് രണ്ട് സംഭവങ്ങൾ. ഇവിടെ വളരെ കോമണായിട്ട് ഈ രണ്ട് സംഭവങ്ങളിൽ കോമണായിട്ട് കാണുന്ന രണ്ട് കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, പന്ത്രണ്ട്. ഒരു പന്ത്രണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ഒരു കംപ്ലീറ്റ് ഞാൻ പറയുന്ന രീതിയിൽ ഒരു പന്ത്രണ്ട് ശിഷ്യന്മാരെന്നൊക്കെ ഈശോ ഉദ്ദേശിക്കുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. നമുക്ക് ജീവപര്യന്തം പന്ത്രണ്ട് വർഷം എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അപ്പോൾ ഈ ജീ ഒരു ലൈഫ് ടൈം എന്ന് പറയുന്നതിനെ അല്ലെങ്കിൽ ലൈഫ് ടൈം സബ്സ്ക്രിപ്ഷൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ ഒരു മാസികയുടെ വരിയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ പന്ത്രണ്ട് വർഷം ലൈഫ് ടൈം വരിക്കാരാകാമെന്നാണ് പറയുന്നത്. ഒരു ഒരു ആജീവനാന്തം ആജീവനാന്തം വരി എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ പന്ത്രണ്ട് വർഷമായിട്ട് ഇവൾ രക്തസ്രാവം ബാധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവളുടെ ഒരു ഒരു ജീവിത കാലഘട്ടം മുഴുവൻ അവൾ ഇങ്ങനെ മരിച്ചവളെ പോലെ ആയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് രക്തസ്രാവം എന്ന് പറയപ്പെടുന്നത് പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ രക്തസ്രാവമായിട്ട് ബന്ധപ്പെട്ട് ലേവ്യരുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് രക്തസ്രാവം ബാധിച്ചൊരു സ്ത്രീ അശുദ്ധിയാണ്, അശുദ്ധിയിലാണ്, അവളത് സമ്പൂർണ്ണമായിട്ടും ശുദ്ധി പ്രാപിച്ചാൽ മാത്രമേ ഇനിയും പൊതുസമൂഹത്തിലേക്ക് വരാനോ ബാക്കിയുള്ളവരായിട്ട് ഇടപെടാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അവൾ ഒരു ഐസൊലേറ്റഡ് ആയിരിക്കണം, അവളിങ്ങനെ മാറ്റി പാർപ്പിക്കപ്പെട്ടവളെ പോലെ ആയിരിക്കണം, അവൾ പൊതു ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല, ശുദ്ധിയില്ല. നമ്മുടെ ഈ ആർത്തവകാല ശുദ്ധതയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഹിന്ദുയിസത്തിലൊക്കെ പറയുന്ന പറഞ്ഞിരുന്ന അപ്പം പറഞ്ഞിരുന്ന കാര്യങ്ങളെപ്പോലെ അതിന് സമാനമായ കാര്യം ഈ ജൂയിഷ് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ വായിക്കുക. ഈശോ പക്ഷേ ഇതൊക്കെ ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണ്, അതെല്ലാം ഇങ്ങനെ തകർത്തെറിഞ്ഞിട്ടാണ് ഈശോയുടെ ഈശോയുടെ മുമ്പോട്ടുള്ള പോക്ക്. അപ്പം ഇങ്ങനെ രക്തസ്രാവം ബാധിച്ച സ്ത്രീ ഈശോയുടെ ഈശോ അവളെ തൊട്ടു എന്ന് പറയുന്നൊരു സംഭവം സംഭവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവൾ വന്ന് ഈശോയെ തൊടാനൊരു അനുവാദം കൊടുക്കുക. അവൾ വന്ന് തൊട്ട് അനുഗ്രഹം പ്രാപിക്കുന്നു. ദൈവത്തിനൊരു പ്രശ്നമല്ല ഇത്, ദൈവത്തിനിതൊരു പ്രശ്നമല്ല എന്ന് സ്ഥാപിക്കത്തക്ക രീതിയിൽ ഇപ്പം ഈശോ പോയി അവളുടെ തൊട്ടു എന്ന് പറയുമ്പോഴത്തേക്കും അവളുടെ ഒരു അശുദ്ധി നിറഞ്ഞ അവസ്ഥയിലേക്ക് നമ്മളിപ്പോൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന പോലെ അങ്ങനെ ആയിരിക്കും. അവളുടെ ഒരു അശുദ്ധമായൊരവസ്ഥ ലേവ്യരുടെ പുസ്തകപ്രകാരം ആ അശുദ്ധി നിറഞ്ഞ അവസ്ഥയിൽ ഈശോ പോയി അവളെ തൊട്ട് സൗഖ്യപ്പെടുത്തി ശുദ്ധിയുള്ളവളാക്കി തീർത്തു. നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനല്ല, ഈശോ പറയുന്നത് അങ്ങനല്ല.
ആർക്കും എപ്പോൾ വേണമെങ്കിലും എന്നെ തൊടാം. അങ്ങനെ രക്തസ്രാവം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇങ്ങനൊരു പീരീഡിൽ എന്നെ തൊടാൻ പാടില്ല, ദൈവത്തിൽ നിന്നും അകന്നു നിൽക്കണം, സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കണം എന്നൊക്കെ പറയുന്നത് അതൊരു ഒരു ശരിയായൊരു കാര്യമല്ല. ദൈവത്തിനത് പ്രശ്നമല്ല. ദൈവം ഒന്നിൻ്റെയും ഒരശുദ്ധിയുടെയും സ്പർശനം കൊണ്ട് ദൈവത്തിൻ്റെ ശുദ്ധി നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഈ ഈ അശുദ്ധിയിലായിരിക്കുന്ന വ്യക്തികൾ ദൈവസന്നിധിയിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഇടം അല്ലെങ്കിൽ ദൈവസാന്നിധ്യത്തിൻ്റെ ആ പൊതുവിടം മറ്റുള്ളവർ അശുദ്ധരായിപ്പോയി എന്ന് പറയപ്പെടുന്നൊരു കാഴ്ചപ്പാട് ഇന്ന് പല മതങ്ങളിൽ ഹിന്ദുയിസത്തിലൊക്കെ ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ജൂയിഷ് ബാക്ക്ഗ്രൗണ്ടിലുണ്ടായിരുന്നതിനെ ഈശോ ഇങ്ങനെ തകർത്തെറിയുക. പറയാ, ആര് ഏതവസ്ഥയിലാണെങ്കിലും എന്നെ തൊട്ടു എന്ന് പറഞ്ഞ് ഞാൻ അശുദ്ധനാകാൻ പോകുന്നില്ല, മറിച്ച് അവർ ശുദ്ധനാകാനേ പോകുന്നുള്ളൂ. വരിക, എന്നെ തൊടുക എന്ന് ഈശോ പറയുക. എന്നിട്ട് ഈശോ പോലും അറിയാതെ ഈശോയിൽ നിന്നും അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് പോകുന്ന ഈ സ്ത്രീയെ എനിക്ക് വിളിക്കാൻ ആഗ്രഹം അനുഗ്രഹം കട്ടോണ്ട് പോയോളെന്നാണ്. അനുഗ്രഹം കട്ടോണ്ട് പോയോൾ. നമ്മൾ ഈശോയുടെ പുറകിലൂടെ വന്ന് അനുഗ്രഹം കട്ടോണ്ട് പോവുക. കാരണം ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളി ഇങ്ങനെ തൊങ്ങലിൽ തൊട്ടിട്ട് അവൾ സൗഖ്യം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുക, ആരാ എന്നെ തൊട്ടത്? എന്നിൽ നിന്നും ശക്തി പുറത്തേക്ക് പോയി എന്നെനിക്ക് മനസ്സിലായിരിക്കുന്നു, ആരാ എന്നെ തൊട്ടത്? അപ്പം ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈശോ ഈശോയിൽ നിന്നും ശക്തി പുറത്തേക്ക് പോയിരിക്കുന്നു. നമുക്കങ്ങനെ പറ്റും. നമുക്ക് നല്ല വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ദൈവം പോലും അറിയാതെ ദൈവത്തിൽ നിന്നും അനുഗ്രഹം എടുത്തുകൊണ്ട് പോകാൻ പറ്റുമെന്ന് ഉറപ്പിച്ചു തരുന്ന അല്ലെങ്കിൽ അങ്ങനെ തെളിയിക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മളിതിനെ കാണാൻ. അപ്പോൾ പന്ത്രണ്ട് വർഷമായിട്ട് മരിച്ചവളെ പോലെ പൊതുസമൂഹത്തിൽ വരാൻ പറ്റാതെ ജീവിച്ച ഒരാൾ ദാ ഇപ്പോൾ അയാൾ പൊതുസമൂഹത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുകയാണ് ഈശോയെ തൊട്ടപ്പോൾ. അപ്പോൾ ഈശോയെ തൊടുക, ഇത് നമുക്ക് കുറച്ച് ലിറ്റർജിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സാക്രമെൻ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ചിന്തിക്കുകയാണെങ്കിൽ, കുദാശപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇത് കുമ്പസാരമാണ്. രണ്ടാമത് എന്താണ്? രണ്ടാമത് നമ്മൾ കാണുന്ന സംഭവം എന്ന് പറയുന്നത്, ഈശോ മരണപ്പെട്ടു പോയെന്ന് ഒരു പന്ത്രണ്ട് വയസ്സുകാരിയുടെ അടുത്ത് വന്നിട്ട് അവളുടെ കൈക്ക് പിടിച്ചിട്ട് തലീത്താക്കും ബാലിക എഴുന്നേൽക്കുക എന്ന് പറയുക. ഗ്രീക്ക് ഭാഷയിൽ ഈശോ പറഞ്ഞ അതേ വാക്യം ഇവിടെ എഴുതി വയ്ക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശമുള്ളത് ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പിനെ സൂചിപ്പിക്കാൻ വേണ്ടി മർക്കോസ് പതിനാറ് ആറ്, മത്തായി ഇരുപത്തിയെട്ട് ആറ്, ലൂക്ക ഇരുപത്തിനാല് ആറ് ഈ വാക്യങ്ങളിലൊക്കെ ആവർത്തിച്ച് ഉപയോഗിച്ചിരിക്കുന്ന ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തന്നെയാണ് ഇവിടെ ഈശോ വേറൊരാളെ ഉയർപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ഇത് മരണമല്ല ഉറക്കമാണ്, ഡൊമീഷൻ. നമ്മളിത് ഇന്നും ഈ ഒരു വാക്യം നമ്മൾ ഓർക്കുന്നത്, മരിച്ചവരൊക്കെയും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവോളം ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവർ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും.
അത് കുറേ കൂടി ശരിവയ്ക്കുന്ന രീതിയിലാണ് പരിശുദ്ധ അമ്മ മരണപ്പെട്ടു എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഡോർമിഷൻ ഓഫ് our lady എന്നാണ് പറയുന്നത്. മറിയത്തിൻ്റെ ഉറക്കം എന്നാണ് നമ്മൾ പറയുന്നത്. സ്വർഗാരോപണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഉറക്കം, നമ്മളൊരു ഒരു രാത്രി ഉണർന്ന് പകൽ ഉണർന്ന് എഴുന്നേൽക്കുന്നു, ഉറങ്ങി ഉണർന്ന് എഴുന്നേൽക്കുന്നു എന്ന് പറയുന്നത് പോലെ ഒരു രാത്രിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു, ഉറങ്ങുകയാണ്. നമ്മൾ ക്രിസ്തുവിൻ്റെ ക്രിസ്തു എന്ന നീതിസൂര്യൻ്റെ ഉദയത്തിൻ്റെ പ്രഭാതത്തിൽ വീണ്ടും ഉണർന്നെഴുന്നേൽക്കും. ഇനി ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ മരണത്തെ വളരെ ഭംഗിയായിട്ട് ഈശോ ഇവിടെ ഇങ്ങനെ ഡിഫൈൻ ചെയ്യുകയാണ്. അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. മരിച്ചിട്ടില്ല, ഉറങ്ങി. നിങ്ങൾ വിചാരിക്കുന്ന അവരിങ്ങനെ സമ്പൂർണ്ണമായിട്ട് നിങ്ങളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നില്ല. അവർ ഇത്തിരി നേരത്തേക്ക് ഉറങ്ങാൻ പോയിരിക്കുക, ഉണരും, നിങ്ങൾ വീണ്ടും കാണും. അല്ലെങ്കിൽ നിങ്ങൾ ആ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ വീണ്ടും പരസ്പരം കാണും എന്ന രീതിയിൽ ഈശോ നമ്മളെ പഠിപ്പിക്കുക. ഈ പെൺകുട്ടിക്ക് പന്ത്രണ്ട് വയസ്സെന്നാണ് പറയപ്പെടുന്നത്. ഈശോ അങ്ങോട്ട് പോയി തൊട്ടു എന്നുള്ളതാണ്. ഈ പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം ബാധിച്ച സ്ത്രീ പിന്നിലൂടെ വന്ന് ഈശോയെ തൊട്ടെങ്കിൽ ഈ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി മരണപ്പെട്ട് കിടക്കുമ്പോൾ അവൾക്ക് എഴുന്നേറ്റ് തൊടാൻ പറ്റുന്നില്ല. പക്ഷേ ഈശോ അങ്ങോട്ട് പോയി തൊട്ടു. അത് ദിവ്യകാരുണ്യമായിട്ട് നമ്മൾ കാണേണ്ടത്. ദിവ്യകാരുണ്യ സാന്നിധ്യം നമ്മളിലേക്ക് കടന്നു വന്ന് നമ്മളെ സ്പർശിച്ച് നമ്മളെ വീണ്ടും ജീവനുള്ളവരാക്കി തീർക്കുന്നു. കുമ്പസാര കുമ്പസാരം എന്ന കുദാശയിൽ നമ്മൾ ഈശോയുടെ പിന്നാലെ പോയി ഈശോയുടെ വസ്ത്രത്തിൽ സ്പർശിച്ച് ഈശോ, നമ്മൾ ഈ കുമ്പസാരമൊക്കെ പണ്ട് കാലങ്ങളിൽ സ്വീകരിച്ചിരുന്ന സമയത്ത് കുമ്പസാരിച്ച് കുമ്പസാര കൂട്ടിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഈ പാപി കുമ്പസാരിച്ച് പാപമോചനം കിട്ടിക്കഴിയുമ്പോൾ മുമ്പിൽ വന്നിട്ട് ഈ അബ്സോൾവ് ചെയ്യുന്ന വൈദികൻ, കുമ്പസാരം കൊടുത്ത് പാപമോചനം നൽകിയ വൈദികൻ ഇട്ടിരിക്കുന്ന ഊറാല, സ്റ്റോൾ എന്ന് പറയപ്പെടുന്ന കുദാശകൾ പരികർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉത്തരീയം, ഉത്തരീയം എന്ന് നമ്മൾ പറയും, ഉത്തരീയം ഊറാല എന്നൊക്കെ നമ്മൾ പറയുന്ന സ്റ്റോൾ. ഈ സ്റ്റോളിൻ്റെ അറ്റത്ത് തൊങ്ങലുണ്ട്. ഈ സ്റ്റോളിൻ്റെ അറ്റത്ത് കുരിശ് ആലേഖനം ചെയ്തിട്ടുണ്ടാവും, കുരിശിൻ്റെ ചിത്രങ്ങൾ. അതെടുത്ത് മുട്ടുകുത്തി അതെടുത്ത് ചുംബിച്ചിട്ടാണ് പാപി അവിടെ നടന്നു പോകുന്നത്. അങ്ങനൊരു രംഗം നമുക്ക് പഴയ ചില പഴയ ബാക്ക്ഗ്രൗണ്ടിലൊക്കെയുള്ള സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. എനിക്കൊന്ന് വിശുദ്ധ പാദ്രേപ്പിയെക്കുറിച്ചുള്ള സിനിമയിൽ പാദ്രേപ്പിയോ കുമ്പസാരം കൊടുക്കുന്ന കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ രംഗം നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ പാപി എഴുന്നേറ്റ് ഇപ്പുറത്ത് വന്ന് വൈദികൻ്റെ ആ ഉത്തരീയം എടുത്ത് ചുംബിച്ചിട്ടാണ് അവിടെ നടന്നു പോകുന്നത്. അപ്പോൾ അതായത് ഈ പാപമോചനം ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊടുന്ന പരിപാടിയുടെ പേരാണ് കുമ്പസാരം. ഈശോ വന്ന് നമ്മളെ തൊട്ടിട്ട് എഴുന്നേൽക്ക്, നീ ഇങ്ങനെ മരണം, ഇങ്ങനെ ഉറങ്ങിക്കിടന്നാൽ പോരാ, അല്ലെങ്കിൽ മരണപ്പെട്ട് കിടന്നാൽ പോരാ, ജീവനിലേക്ക് ഉയർത്തെഴുന്നേൽക്കൂ, തലീത്തക്കും എന്ന് പറയുന്ന സംഭവമാണ് കുർബാന. അപ്പോൾ നമുക്ക് ഈ രണ്ട് സംഭവങ്ങളെ കുദാശപരമായിട്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. ഒപ്പം മൃതമായിരുന്ന അവസ്ഥയിൽ നിന്നും ജീവനിലേക്ക് കടക്കാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ ഇടപെടലായി നമുക്കിതിനെ രണ്ടിനെയും കാണാനായിട്ട് സാധിക്കും. ഒന്ന്, പന്ത്രണ്ട് വർഷമായിട്ട് സമൂഹത്തിൽ മരണപ്പെട്ടു പോയ രക്തസ്രാവക്കാരി സ്ത്രീ വീണ്ടും സമൂഹത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുകയാണ്. പന്ത്രണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടി ശാരീരികമായി തന്നെ മരണപ്പെട്ടു പോയിട്ട് അവൾ ക്രിസ്തുവിൻ്റെ സ്പർശനത്താൽ വീണ്ടും ജീവനിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ നമ്മളിലും ഈ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാകണം. ഓരോ പ്രഭാതത്തിലും കട്ടിലിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്കരികിൽ ഈശോനാഥൻ വന്ന് നിന്നിട്ട് പറയുന്നുണ്ട്, തലീത്താ കും, എഴുന്നേൽക്ക്. ബാലിക എഴുന്നേൽക്കെന്നാണ് ആ വാക്യത്തിൻ്റെ വാക്കിൻ്റെ വാക്യത്തിൻ്റെ അർത്ഥമെങ്കിലും ഇങ്ങനെ ചിന്തിക്കാം, ഈശോ വന്നിങ്ങനെ നമ്മുടെ കട്ടിലിൻ്റെ അരികിൽ നിന്നിട്ട് പറയുകയാണ്, നീ എഴുന്നേക്ക്, ഇന്ന് നിനക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഈ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ചത്ത വിശ്വാസമാണെന്ന് നമ്മൾ എബ്രായരുടെ ലേഖനത്തിൽ വായിക്കുന്ന പോലെ, യാക്കോബിൻ്റെ ലേഖനത്തിൽ വായിക്കുന്ന പോലെ, നമ്മളിങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്, ഒന്നും പ്രവർത്തിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അത് ഒരു നല്ല വിശ്വാസിയുടെ ലക്ഷണമല്ല. എഴുന്നേൽക്കുക, പ്രവർത്തിക്കുക, ജീവനുള്ളവനാകുക, ബി അലൈവ് ആൻഡ് ആക്റ്റീവ് എന്ന് ഈശോ നമ്മൾ ഓർമ്മിപ്പിക്കുക. ഈശോയുടെ സ്നേഹസ്പർശനത്തിലേക്ക് നമ്മളെ ഈശോ ക്ഷണിക്കുകയാണ്. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ട കുമ്പസാരവും അവൻ നമ്മെ തൊടുന്ന കുർബാനയും വഴി നമുക്കും ജീവനിലേക്ക് ഉയർത്തെഴുന്നേൽക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.